പ്രിയ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തറ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ്. ഇവിടെയാണ് ഇന്നലെ അത്തച്ചമയം അരങ്ങേറിയത്. തൃപ്പൂണിത്തറ മഹാദേവ ക്ഷേത്രത്തിൽ അത്തച്ചമയത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്നത് പൂരാടം നാളിലാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ പൂരാടം നാളിൽ എനിക്കിവിടെ എത്തിച്ചേരുവാൻ സാധിച്ചില്ല. ഇന്ന് ഉത്രാടം നാളാണ്. ഉത്രാടം നാളിൽ അത്തച്ചമയത്തിൻ്റെ ബാക്കി പത്രം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വെന്തിപ്പൂവും പിച്ചിപ്പൂവും താമരയല്ലിയും താമരമുട്ടും തുടങ്ങി മുല്ലമുട്ടും സുഗന്ധരാജനും മുതൽ അനേകത്തരം പൂക്കളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും തമിഴ്നാട്ടിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ്. പൂക്കൾക്കിടയിൽ പച്ചക്കറികളും ഇവിടെ തകൃതിയായി വിൽപ്പന നടത്തുന്നു. ഇവിടെ കച്ചവടത്തിൻ്റെ മറ്റൊരു മുഖം, തുണികൾ തൂക്കി വിൽപ്പന. ഒരു കിലോ 795 രൂപയാണ് വില. നാളത്തെ ഓണം ഗംഭീരമാക്കുവാൻ ആവശ്യത്തിലധികം സാധനങ്ങൾ വാങ്ങിക്കൂട്ടുവാനുള്ള തിരക്കിലാണ് ജനങ്ങൾ. ഇതിനാണത്രേ പഴമക്കാർ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുക. തെങ്ങിൻ പൂക്കുലയും കുരുത്തോലയും കുരുത്തോലയിൽ തീർത്ത അലങ്കാര വസ്തുക്കളുമെല്ലാം ഇവിടെ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നു. ഈ മുന്നിൽ കാണുന്ന ഹാളിലാണ് അത്തച്ചമയത്തിൻ്റെ സ്റ്റേജും കലാപരിപാടികളുമെല്ലാം നടക്കുന്നത്. നമുക്ക് അവിടെ ഒന്ന് കയറി നോക്കിയാലോ?
ഇവിടെ ഒരു കലാകാരൻ ഒരു സിനിമാ ഗാനം ആലപിക്കുന്നുണ്ട്. കുരുത്തോലയിൽ തീർത്ത അലങ്കാര വസ്തു ഒരെണ്ണത്തിന് 10 രൂപയാണ് വില. തുമ്പയും വാഴയിലയും ഓണത്തപ്പനുമെല്ലാം ഇവിടെ യഥേഷ്ടം വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നു.
തെങ്ങിൻ പൂക്കുല വിൽക്കുന്ന ഒരു കൊച്ചുമിടുക്കനെയും ഞാൻ കണ്ടു. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണവൻ. ഒരു പൂക്കുലയ്ക്ക് 250 രൂപയാണ് വില.
ചേച്ചി 140. എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വെറുതെ പോവാ.
കുരുത്തോലയും തെങ്ങിൻ പൂക്കുലയും എല്ലാം വിൽക്കുന്ന ഒരു അമ്മയെയും മകനെയും വഴിയരികിൽ ഞാൻ കണ്ടു.
എത്രല്ല പഠിക്കണേ? ഏഴില്. അമ്മക്ക് അമ്മേനെ സഹായിക്കണ്ടേ?
പ്രിയ കൂട്ടുകാരെ, ഞാനിപ്പോൾ 1 കിലോമീറ്ററിലധികം നടന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ മാർക്കറ്റിൻ്റെ അവസാന ഭാഗം കണ്ടെത്തുവാൻ എനിക്ക് സാധിച്ചില്ല. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഇനിയും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.
അങ്ങോട്ടാ നമ്മുടെ വണ്ടി അവിടെ.